രണ്ടാം ദിനം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ സുരേഷ് ഗോപി ചിത്രം Janaki V versus State of Kerala. Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ പന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Janaki versus State of Kerala എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും രണ്ടാം ദിനത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ, ദിവ്യപിള്ള, ശ്രുതി രാമചന്ദ്രൻ, മാധവ് സുരേഷ് ഗോപി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി പ്രവീൺ നാരായണൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായത് JSK അഥവാ Janaki V versus State of Kerala എന്ന് പറഞ്ഞ സിനിമ. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ആദ്യ ഷോയ്ക്ക് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും വലിയൊരു കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ചിത്രത്തിന്റെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിനായിട്ട് 1 കോടി 10 ലക്ഷം രൂപ, ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 1 കോടി 25 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ അഞ്ചോളം ഭാഷകളായിട്ടായിരുന്നു ചിത്രം തിയേറ്ററോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പ്രതീക്ഷിക്കത്തുള്ള ഒരു കളക്ഷൻ ആദ്യ ദിനം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചില്ലെങ്കിൽ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം ദിനമായിട്ടുള്ള ചിത്രത്തിന് ഇന്നും നല്ലൊരു ബുക്കിംഗ് തന്നെ കേരളത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിന് പുറത്തോട്ട് അത്ര വലിയൊരു വിജയങ്ങളോ അല്ലെങ്കിൽ വലിയൊരു കളക്ഷനോ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. രണ്ടാം ദിനമായിട്ടുള്ള ഇന്നും ചിത്രത്തിന് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടിക്ക് അടുത്തുള്ളതൊക്കെ കണ്ടെത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സുരേഷ് ഗോപിക്കൊപ്പം തന്നെ അനുപമ പരമേശ്വരൻ തുടങ്ങിയവരും കയ്യടികൾ അർഹിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വൻ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ JSK അഥവാ Janaki V versus State of Kerala എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.